ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ചിങ്ങമാസത്തിലെ അമാവാസ തിഥി ദിവസം. നമ്മളെല്ലാവർക്കും തന്നെ അറിയാം, അമാവാസ തിഥി ദിവസം കുലദൈവ വഴിപാടിനും ഇഷ്ടദൈവ വഴിപാടിനും ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് നമ്മുടെ പിതൃ വഴിപാട് എന്ന് പറയുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എത്ര തന്നെ ഉയരങ്ങളിലെത്തിയാലും എത്ര തന്നെ ദാരിദ്ര്യാവസ്ഥയിലാണെങ്കിലും അതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ പിതൃ വഴിപാട് തന്നെയാണ്. പിതൃക്കളെയും കുലദൈവത്തെയും പ്രീതിപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ പലരും പിതൃക്കളെയും കുലദൈവത്തെയും വഴിപാട് ചെയ്യാതിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം വളരെയധികം ദുഃഖകരമായിരിക്കും എന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ നാളെ മറക്കാതെ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ എല്ലാ ദിവസങ്ങളിലും കാക്കയ്ക്ക് പ്രധാനമായും ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിലും കൂടി അമാവാസ്യ തിഥി ദിവസങ്ങളിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന ആദ്യത്തെ ആ ഒരു ഉരുള കാക്കയ്ക്ക് വെച്ച് കൊടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചു വരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സുഖ സൗകര്യങ്ങളോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും ജീവിക്കുവാൻ സാധിക്കും. ഇത് പ്രധാനപ്പെട്ട ഒരു താന്ത്രിക രീതിയാണ്. ഇനി നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ ഉപ്പ് ദീപ വഴിപാടാണ്. നമ്മൾ വെള്ളിയാഴ്ചയോടുകൂടിയാണ് ഇപ്രാവശ്യം നമുക്ക് അമാവാസ തിഥി വരുന്നതിനാൽ തന്നെ ദുർഗാദേവി വഴിപാടിന് ഏറ്റവും പ്രാധാന്യമാണ്. സാധാരണ ഉപ്പ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാളെ എല്ലാവരും ഉപ്പ് ദീപ വഴിപാട് ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ സാധാരണ എല്ലാ അമാവാസ തിഥികളിലും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ് ഉപ്പ് കിഴി നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുൻവശത്ത് തൂക്കിയിടുക എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചെല്ലാം ഞാൻ ഓരോ വീഡിയോകളായിട്ട് സെപ്പറേറ്റായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ ചുരുക്കത്തിൽ പറയാം. ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള തുണിയോ എടുക്കാവുന്നതാണ്. ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ്, അതിനു മുകളിൽ ഒരു മഞ്ഞൾ കഷ്ണം അല്ലെങ്കിൽ സ്വർണമോ വെള്ളിയോ നിങ്ങളുടെ കൈകളിൽ ഏതെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണം, മറ്റും നമ്മൾ ഒരു രൂപ നാണയം ഇവ വെച്ച് ഒരു കിഴി രൂപത്തിലാക്കി കെട്ടി നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് അതിൽ ദീപധൂപ ആരാധനകൾ കാണിച്ച് അതിനെ നമ്മുടെ വീട്ടിൻ്റെ പ്രധാന വാതിലിന് വലത് വശത്ത് കെട്ടിവെക്കേണ്ടതാണ്. ഇത് അടുത്ത അമാവാസ്യ തിഥിയിൽ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൂടെ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്ന കാര്യം എന്തെന്നാൽ, നമ്മുടെ വീട്ടിലെ സാമ്പത്തിക തടസ്സം ഇല്ലാതാകുവാൻ വേണ്ടി നമ്മൾ വീടുകളിൽ തന്നെ അമാവാസ്യ തിഥി ദിവസങ്ങളിലോ പൗർണമി തിഥി ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് വെള്ളിയാഴ്ച ശുക്രഹോര സമയത്ത് ചെയ്യാം. അപ്പോൾ നാളെ വെള്ളിയാഴ്ച അമാവാസ തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഉച്ച സമയം പന്ത്രണ്ട് മണിക്കാണ്. ഉച്ച സമയം നാളെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയ അമാവാസ തിഥി ശനിയാഴ്ച ദിവസം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഞാൻ ഇവിടെ പറയുന്ന ഈ താന്ത്രികം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. കാരണം ശുക്രഹോര സമയം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച കാലത്ത് ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയും, ഉച്ച സമയം ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയും, രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുമുള്ള ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെയാണ് നമുക്ക് നാളെ അമാവാസ തിഥിയും കൂടി വരുന്നതിനാൽ നാളെ ഉച്ച സമയത്തോ അല്ലെങ്കിൽ രാത്രിയിൽ എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്തോ നിങ്ങൾക്ക് സമ്പത്തിനെ വശീകരിക്കുവാനുള്ള ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ആറ് ഏലക്ക, ആറ് ഗ്രാമ്പു, കുറച്ച് കല്ലുപ്പ് എന്നിവയാണ് നമുക്ക് ആവശ്യം. പിന്നീട് നമുക്ക് ആവശ്യം ഒരു കണ്ണാടി ഗ്ലാസ് ബോട്ടിലാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കണ്ണാടി ഗ്ലാസ് ബോട്ടിൽ ഉണ്ടാകും. ഒന്നെങ്കിൽ കോഫി പൗഡർ വാങ്ങിച്ചതോ അല്ലെങ്കിൽ ഒരു അച്ചാർ വാങ്ങിച്ചതിൻ്റെയോ ഒരു കണ്ണാടി ബൗൾ നമ്മുടെ വീട്ടിലുണ്ടാകും. അടപ്പുള്ള ഒരു പാത്രം എടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇവിടെ തന്നിരിക്കുന്ന ഈ നാല് സാധനങ്ങളോടൊപ്പം ഇനി ഒരു പ്രധാനപ്പെട്ട സാധനം കൂടി ആവശ്യമുണ്ട്. അത് ഒന്നുകിൽ നാണയത്തുട്ടുകളായിരിക്കാം, അതും അല്ലെങ്കിൽ രൂപ നോട്ടുകളായിരിക്കാം. ഇതിൽ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് എടുക്കാം. ഏത് നാണയത്തുട്ടുകൾ വേണമെങ്കിലും ഒരു രൂപയോ അഞ്ച് രൂപയോ പത്ത് രൂപയോ ഇരുപത് രൂപയുടെ നാണയത്തുട്ടുകളുമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് കുറച്ചെടുക്കാവുന്നതാണ്. എണ്ണം കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആ കണ്ണാടി ജാറിൽ നമ്മൾക്ക് സാധിക്കുന്ന അത്രയും നാണയത്തുട്ടുകൾ അതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഞാൻ പറയുന്ന സമയം കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. അമാവാസ, പൗർണമി, വെള്ളിയാഴ്ച ഈ ദിവസങ്ങളിലായിരിക്കണം. ഇതിലും നിങ്ങൾക്ക് ഇനി വെള്ളിയാഴ്ച ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ശുക്രഹോര സമയത്ത് ചെയ്യാം, അല്ലെങ്കിൽ അമാവാസ തിഥികളിൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അമാവാസ തിഥിയും അതുപോലെ തന്നെ ശുക്രഹോര സമയവും നാളെ ഒരുമിച്ച് വരുന്നത് കാരണമാണ് ഞാൻ ഇതിവിടെ നാളെ മറക്കാതെ ചെയ്യുവാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ നാണയത്തുട്ടുകൾ നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ ആ കണ്ണാടി ബൗളിൽ അല്ലെങ്കിൽ കണ്ണാടി ബോട്ടിലിൽ ഇട്ട് കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരം, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്ക, മാത്രമല്ല കല്ലുപ്പ്, ഇവയെല്ലാം തന്നെ മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമാണ്. പണത്തെ വശ്യം ചെയ്യുവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങളിൽ ഒന്നാണ് ഈ ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ ഒന്നാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നാളെ ഈ നാല് സാധനങ്ങളോടൊപ്പം ഈ നാണയ തുട്ടുകളും ഇതിനകത്തേക്ക് ഇട്ടുവിടാവുന്നതാണ്. ഇത് ഇടുന്ന സമയത്ത് ഓം ധനധാന്യലക്ഷ്മിയേ നമ, ഓം ധനധാന്യലക്ഷ്മിയേ നമ, ഓം ധനധാന്യലക്ഷ്മിയെ നമ എന്ന ആ ഒരു തിരുനാമം ഉച്ചരിച്ചു കൊണ്ടേ നമുക്ക് ഇത് ഇടാവുന്നതാണ്. ഇത് പൂർണ്ണമായും ഒരു താന്ത്രിക രീതിയാണെങ്കിലും കൂടി ശുദ്ധമായിരിക്കുന്ന സമയത്ത് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഫലം നമ്മളെ തേടി വരികയുള്ളൂ. ഇത് നമ്മൾ അടച്ച് നമ്മുടെ പൂജാമുറിയിൽ സ്വാമി പടങ്ങൾക്ക് പിറകിൽ വയ്ക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ നമ്മുടെ അലമാരയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി അഥവാ അലമാരയിൽ സൂക്ഷിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ സ്വന്തമായി തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുകയാണെങ്കിൽ അവിടെ ക്യാഷ് ബോക്സിൽ നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പണ തടസ്സങ്ങളെയും മാറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ഒരുപാട് താന്ത്രിക രീതികൾ ചെയ്തു നോക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു താന്ത്രിക രീതിയാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ സമ്പത്തിൻ്റെ തടസ്സങ്ങൾ ഉണ്ടാവില്ല. സാമ്പത്തികപരമായി നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് എത്തുമെന്നും നമുക്കെല്ലാവർക്കും അറിഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ട് സമ്പത്തിനെ വശീകരിക്കുവാൻ വേണ്ടിയാണ് ഈ കണ്ണാടി ബൗളിൽ അല്ലെങ്കിൽ ഈ കണ്ണാടി ബോട്ടിലിൽ നമ്മൾ ഈ നാണയത്തുട്ടുകളോടൊപ്പം പണവശ്യത്തിനുള്ള ഈ സാധനങ്ങളും ചേർത്ത് വെക്കുന്നത്. മാത്രമല്ല, കണ്ണാടി ബോട്ടിൽ അല്ലെങ്കിൽ കണ്ണാടി ഗ്ലാസുകൾ ഏതാണെങ്കിലും അതിന് അതിന് ആകർഷണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഏതൊരു താന്ത്രികങ്ങൾ ചെയ്യുകയാണെങ്കിലും കണ്ണാടി ബൗളുകളിലോ കണ്ണാടി ബോട്ടിലുകളിലോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ഇനിയൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇത് എപ്പോൾ മാറ്റണമെന്നൊന്നും കണക്കില്ല. നിങ്ങൾക്ക് ഇത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ഇതിലെ പച്ചക്കർപ്പൂരത്തിൻ്റെ വാസനകൾ മാറുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ അതിലിട്ടിരിക്കുന്ന ഗ്രാമ്പുവോ ഏലക്കൻ്റെയോ വാസം മാറിക്കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനെ എടുത്തു മാറ്റാവുന്നതാണ്. ഈ നാണയത്തുട്ടുകൾ നിങ്ങൾ ചിലവാക്കരുത്. ഇത് അതിൽ തന്നെ ഇരുന്നോട്ടെ. എപ്പോഴും നമ്മുടെ കയ്യിൽ പണം വന്നുകൊണ്ടിരിക്കുവാനും പാഴ്ചിലവുകൾ കുറയുവാനും സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ്. കഴിവതും ഇത് പൂജാമുറിയിൽ സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ദീപധൂപ ആരാധനകൾ കാണിക്കുമ്പോഴും അതുപോലെ തന്നെ പൂജകൾ ചെയ്യുമ്പോഴും അതിൻ്റെ ശക്തി വർദ്ധിച്ചു വരികയുള്ളൂ. അപ്പോൾ നാളെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. മാത്രമല്ല, നാളെ നിങ്ങൾക്ക് കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കുകയാണെങ്കിൽ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക, ഇഷ്ടദൈവ ക്ഷേത്ര ദർശനം നടത്തുക. ദൈവിക വഴിപാടിന് ഏറ്റവും ഉചിതമായ ഒരു ദിവസം കൂടിയാണ് നാളെ. അതുകൊണ്ട് നിങ്ങളിൽ എല്ലാവരും തന്നെ നമ്മുടെ വീടുകളിൽ ദുർഗാദേവിയുടെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ദുർഗാദേവിയുടെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ നമുക്ക് ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കുങ്കുമ വഴിപാടുകൾ നമ്മുടെ വീടുകളിൽ ലക്ഷ്മി ദേവിക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ നമ്മൾ വഴിപാടുകളും പൂജകളുമെല്ലാം നാളെ ചെയ്യാം. ഇനി അഥവാ നാളെ ചെയ്യാൻ സാധിക്കാത്തവർ ശനിയാഴ്ച ഉച്ച സമയം വരയ്ക്കും അമാവാസ്യ തിഥി ഉള്ളതിനാൽ തന്നെ മറ്റന്നാളും നമുക്ക് ഈ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ആ സമയത്ത് മറക്കാതെ അമാവാസ വഴിപാട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.